ഫ്രണ്ട്സ്, ഇന്ന് പഴുത്ത ചെറുപഴം കൊണ്ടൊരു ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു 9 പഴം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ പഴം ഒന്ന് മുറിച്ചെടുക്കാം. പഴങ്ങളെല്ലാം ചെറുതായിട്ടൊന്ന് മുറിച്ചിടുന്നുണ്ട്. പഴം നമുക്ക് ചെറു ചൂടിൽ ഒന്ന് ഉടച്ചെടുക്കണം. പഴം നമുക്ക് പിന്നെ നന്നായി ഉടച്ചെടുക്കാം. പഴം ഒരുവിധം നന്നായി ഉടഞ്ഞിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നെയ്യൊഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ, ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ശർക്കര പൊടിയാണുള്ളതെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് വെല്ലം ഉരുക്കിയിട്ട് ചേർക്കാം. പഴം തേങ്ങയും ചേർത്ത് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നാലാണി വെല്ലം അരിയിച്ചെടുക്കാം. ഞാൻ പുട്ടുപൊടിയായതുകൊണ്ട് ഒന്ന് നൈസായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. നൈസായ വറുത്ത പൊടി ഉണ്ടെങ്കിൽ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിന്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ച അരിപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ആ പഴവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴം വരട്ടിയത് എല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ഉരുക്കിയ വെല്ലം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാൻ ഇല വാട്ടിയെടുക്കണം. ആവിപ്പാത്രത്തിന്റെ മേലെ വെച്ചിട്ട് നമുക്ക് ഇല വാട്ടിയെടുക്കുക. എല്ലാ ഇലകളും ഇതുപോലെ വാട്ടിയെടുക്കുക. ഇങ്ങനെ വാട്ടുന്നത് വളരെ എളുപ്പമാണ്. എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് ആവശ്യമുള്ള കട്ടിയിൽ ആക്കാം. ഇതിങ്ങനെ അമർത്താൽ മതി. ഇനി ഓരോന്നായിട്ട് ആവിപ്പാത്രത്തിൽ എടുത്ത് വെച്ച് കൊടുക്കാം.